കുറച്ച് ദിവസമായിട്ട് പീടികയിൽ വെളിച്ചെണ്ണ വാങ്ങാൻ അങ്ങ് പോയിക്കൂടാ. എന്തെന്നാ വെളിച്ചെണ്ണേൻ്റെ വില? വെളിച്ചെണ്ണയ്ക്ക് 330 ഉറുപ്പ്യല്ലേ ഒരു ലിറ്ററിന് വില. പണ്ടെല്ലാം എൻ്റെ കാലത്ത് 50 വെളിച്ചെണ്ണ, 100 വെളിച്ചെണ്ണ ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ 50 വെളിച്ചെണ്ണയെല്ലാം കൊണ്ട് ജീവിച്ച കാലമുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ 500 വെളിച്ചെണ്ണയുണ്ട്. 500 വെളിച്ചെണ്ണ വാങ്ങാനാണ് ഇന്ന് പൈസ, വിചാരിക്കാതെ പൈസ. 500 വെളിച്ചെണ്ണക്ക് 165 ഉറുപ്പ്യ. ഏടുന്ന ഇതിലാകുക? ഇതെന്തെന്നാ തീ പിടിച്ച വിലയല്ലേ വെളിച്ചെണ്ണക്ക്. എന്തെന്നാന്ന് പറയണ്ടേ, ആരോടാ പറയണ്ടേ? സാധാരണക്കാരന് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് വരെ ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാ വില ഇതെന്താണ്, എന്താണ്, എങ്ങനെയാണ് ഇത്ര വില കൂടുന്നതിന് കാരണം എന്താണെന്ന് പറയും. ഞാൻ പീടികയിൽ പോയി ഇന്ന് അടിക്കടി ഓരോ ദിവസവും പൈസ പൊന്തിക്കൊണ്ടിരിക്കുന്നു വെളിച്ചെണ്ണ. അപ്പോൾ ആ വെളിച്ചെണ്ണേൻ്റെ വില സഹിക്കാൻ കഴിയുന്നില്ല. അത് ഞാൻ വീട്ടിൽ പാചകം ചെയ്യുന്ന അവരോട് പറഞ്ഞിട്ട് ശാസിക്കുകയും, ഇനി നിങ്ങൾ വെളിച്ചെണ്ണ ദോശ ചുടണ്ട, പൊരിക്കണ്ട, കരിക്കണ്ട, അങ്ങനെ ശാസിച്ചു കൊണ്ടിരിക്കുന്നു. കാലേ, വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിക്കണം കേട്ടാ. ആ, വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചിട്ട് തൊട്ട് കടുവുള്ളൂ. എത്ര വെളിച്ചെണ്ണക്ക് വില എന്നറിയാം? ആ, ഇതാ വെളിച്ചെണ്ണ എടുക്കുന്നത് ശ്രദ്ധിച്ചെടുക്കണേ. ഇങ്ങനെ പരത്തിയാൽ മതി, ഇങ്ങനെ ചെറുങ്ങനെ പരത്തിയാൽ മതി. ദോശ ഒരു പരത്തിയെടുക്കുന്നു. ഇനി വെളിച്ചെണ്ണ വാങ്ങാൻ കഴിയില്ല. പീടികയിൽ പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങണമെങ്കിൽ ഭയങ്കര വിഷമം. ഓ, ഇതിനൊരുപാട് വെളിച്ചെണ്ണ ആക്കുന്നുണ്ടല്ലോ. എന്തിനാ അത്ര പാട് വെളിച്ചെണ്ണ ആക്കുന്നത്? ദോശ രസമൊന്നും വേണ്ട, വെളിച്ചെണ്ണയിൽ ചുടണ്ട കേട്ടാ. ആ, വെളിച്ചെണ്ണ ചുടണ്ട ആവശ്യമേ ഇല്ല. ദോശ ഇടണ്ടിയും നടക്കൂല കേട്ടാ. വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഇനി നടക്കൂല. വെളിച്ചെണ്ണക്ക് എത്ര പൈസ? ഒരു ലിറ്ററിന് 330 ഉറുപ്പ്യാണ്. എവിടെയാ ഇതുവരെ ഇല്ലാതെ വെളിച്ചെണ്ണക്ക് വില. ദോശ ചുടുന്നു, ദോശ ഒന്നും വേണ്ട. ദോശ ചുട്ടിട്ട് ഇത് വെച്ച് ദോശ ചുടുന്നു. ശ്രദ്ധിക്കണേ. ആ, ഇനി നിന്റെ വക ഒരു ദോശ ചുടലാ. നോക്കട്ടെ, വെളിച്ചെണ്ണ എങ്ങനെ, വെളിച്ചെണ്ണ മുട്ടിച്ചാൽ മതി കേട്ടാ. ആ, ലേശം ലേശാക്കിയാൽ മതി. വെളിച്ചെണ്ണേൻ്റെ വില കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട് ആകെ. ദോശ ചുടലെന്ന് പറഞ്ഞാൽ എത്രയാ ദോശ ഇടുന്നത്? ഒരാൾക്ക് രണ്ട് ദോശ വീതത്തിലാക്കിയാൽ മതി കേട്ടാ. ആ, അയ്യയ്യോ, ഒരിക്കലും കരിക്കലും ഇനി ആക്കണ്ട കേട്ടാ. ആ, ഇനി വെളിച്ചെണ്ണയിൽ പൊരിക്കുന്ന പരിപാടിയേ വേണ്ട. വെളിച്ചെണ്ണയൊന്നും വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. സാധാരണക്കാർക്കൊന്നും ഇനി വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല കേട്ടാ.